എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും.
ഭാര്യയുടെ അനിയത്തിയുമായിട്ട് അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുകയും അത് കഴിഞ്ഞിട്ട് അവരുമായിട്ട് ഒളിച്ചോടി പോവുകയും ചെയ്യുന്ന സംഭവം ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇത് വളരെ റെയറായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അവിഹിത ബന്ധത്തിനെ കുറിച്ചിട്ടാണ്. പലരും ഇതിനെക്കുറിച്ച് അറിഞ്ഞു കാണും. അപ്പോൾ ഭാര്യയുടെ സഹോദരിയെ സ്വന്തം അനിയത്തിയായിട്ട് കരുതേണ്ടതും തിരിച്ച് സഹോദരിയുടെ ഭർത്താവിനെ സ്വന്തം ചേട്ടനായിട്ടും കരുതേണ്ട ഈ കാലഘട്ടത്ത് ഇങ്ങനെയൊരു സംഭവം നടന്നതായിട്ട് അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഇത് വളരെ അധികം വൈറലായിരുന്നു.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണുവും തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും.
ഇങ്ങനെ ഇവർ രണ്ടുപേരും ഒരു വഴിവിട്ട ബന്ധത്തിലേക്ക് പോകുന്നത് ചിന്തിക്കാനേ സാധിക്കാത്ത ഒരു കാര്യമാണ്. ഇതുപോലെ പല ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളും അടുത്ത നാ കാലത്ത് നമ്മുടെ നാട്ടിൽ നടന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് സ്വന്തം ചേച്ചിയോടും ചേച്ചിയുടെ മക്കളോടും കാണിക്കേണ്ട ആത്മാർത്ഥതയാണ് ഈ കുട്ടി കാണിച്ചിരിക്കുന്നത്. ചേച്ചിയുടെ ഭർത്താവിനോട് ആണെന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. റിയൽ ലൈഫിൽ ഇങ്ങനെ ഒരു കാര്യം സ്വപ്നത്തിൽ പോലും നടക്കുക എന്നുള്ളത് ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഈ കുട്ടിയുടെ കാര്യത്തിൽ കല്യാണ ആലോചനകളൊക്കെ വന്നു. ഏകദേശം ഒരു ആലോചന സെറ്റായ സമയത്താണ് ഇങ്ങനെ ഒരു ദുർബുദ്ധി ഈ ഇവരുടെ തലയിൽ, രണ്ടുപേരുടെയും തലയിൽ ഉദിക്കുകയും അത്രയ്ക്ക് തീവ്രമായിട്ടുള്ള പ്രണയമാണ് ഇവർക്ക് തമ്മിലെന്നും പിരിയാൻ സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവുമൊക്കെ ഉണ്ടാകുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ അറപ്പും വെറുപ്പും ഉളവാക്കുന്ന ഒരു സംഭവമാണ്. ഇവർ സംസാരിക്കുന്ന വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം.
ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് ആണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ. വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്.
ഈ കുട്ടി ഇവിടെ പറയുന്നത് എന്താണ്? വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയ ബന്ധമാണ് എന്നാണ് ഈ കുട്ടി പറയുന്നത്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഈ കണ്ടാൽ ഈ കുട്ടിക്ക് വന്നിട്ട് ഒരു പതിനെട്ടോ പത്തൊമ്പതോ വയസ്സേറിയാൽ അത്രയൊക്കെ തോന്നുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഏത് വയസ്സ് തൊട്ടാണ് ഈ ബന്ധം തുടങ്ങിയത് എന്നാണ് ഈ കുട്ടി ഉദ്ദേശിക്കുന്നതെന്ന് ഉള്ളത് മനസ്സിലാകുന്നില്ല. അപ്പോൾ എന്തായാലും ഇവർക്ക് പറയാനുള്ള ബാക്കി കാര്യങ്ങൾ കൂടി കേട്ടിട്ട് തിരിച്ചു വരാം.
ആ വീഡിയോയില് സംഭവം വേറൊന്നുമില്ല. ഇവൻ ഇവൻ ഇവിടെ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി, കാശൊക്കെ കൈ തീർന്നു, മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിൽ ഒരാളെ കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും. നാട്ടിൽ വന്ന ശേഷം അവൻ വേണ്ടെന്ന് പറഞ്ഞു പോയി. നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ഇവള് വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മ അച്ഛനും അവനെ കേട്ടിട്ടില്ല. ഇതൊന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. പിന്നെ ഇപ്പൊ അവളെന്തോ മുസ്ലിംസ് ആകാൻ പോവാന്ന് നടക്കാന്ന് ഞാൻ അറിഞ്ഞത്. വീടിനടുത്തുള്ള ഒരു ചേച്ചിയുണ്ട് നമുക്കറിയാവുന്ന ഒരു ഫാമിലി.
എന്തായാലും ഇയാൾക്ക് സ്വന്തമായിട്ട് രണ്ട് മക്കളുമുണ്ട്. കേൾക്കുമ്പോഴേ എന്തോ ഒരു കഷ്ടമാണിത്. ഇങ്ങനെയൊക്കെ ആളുകൾ ഓരോരോ കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ ഇതൊക്കെ എവിടെ പോയി എത്തും? പെൺകുട്ടി പറയുന്നത് വീഡിയോ വന്നിട്ട് സ്വന്തം ഇഷ്ടപ്രകാരമാണ് എടുത്തതെന്നും തന്നെ ആരും നിർബന്ധിച്ചിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ ഒന്നും അല്ല എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെയുള്ള പല ആത്മാർത്ഥമായിട്ടുള്ള പ്രണയങ്ങളും ഭാവിയിൽ പിന്നെ എന്ത് നടന്നു എന്നുള്ളത് അറിവുള്ളവർക്ക് നന്നായിട്ട് മനസ്സിലാകും. ഈ എടുത്തു ചാട്ടമൊക്കെ എത്ര ദൂരം മുമ്പോട്ട് പോകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഇയാൾക്കും ശരി യാതൊരു ഉളുപ്പുമില്ല ഇങ്ങനെയൊക്കെ വന്നിട്ട് പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുമ്പോഴേക്കും വന്നിരിക്കാൻ എന്ന് തോന്നിപ്പോയി ഇത് കണ്ടപ്പോൾ. ഇയാൾക്ക് സ്വന്തം ഭാര്യയെയും മക്കളെയും ഒന്ന് പിരിയാൻ യാതൊരു ഉളുപ്പുമില്ലാത്തതുപോലെയാണ് ഇരിക്കുന്നത് കാണുമ്പോഴേക്കും തോന്നുന്നത്. ഭാവിയിലും ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴേക്കും ഇതുപോലെയുള്ള വിചിത്ര പ്രണയങ്ങൾക്കൊന്നും യാതൊരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് ഇതൊക്കെ കാണുമ്പോഴേക്കും മനസ്സിലാകുന്നത്. പല തരത്തിലുള്ള വെറൈറ്റി പ്രണയങ്ങളാണിപ്പോൾ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത് കാണുന്നത്. എന്തൊക്കെ തരത്തിലും എന്തൊക്കെ രീതിയിലുമാണ് ആളുകൾ സ്വന്തമെന്നോ ബന്ധമെന്നോ എന്ത് റിലേഷനാണെന്നോ സഹോദരനാണോ ഇക്കണക്കിന് മുമ്പോട്ട് പോവുകയാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് പറയാൻ തന്നെ വന്നിട്ട് മനസ്സ് മടുക്കുന്നു. അപ്പോൾ ആ രീതിയിലുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ പ്രകടനങ്ങളും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതുമൊക്കെ കാണുമ്പോൾ തന്നെ ഇത് വളരെ അരോചകമായിട്ട് തോന്നുന്നുണ്ട്. മാത്രവുമല്ല ഇന്നത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും മൊബൈൽ ഫോണും ഒക്കെ വഴി ഓരോന്ന് കണ്ട് കണ്ട് പലർക്കും ഇത് വളരെയധികം ഒരു മോട്ടിവേഷനാണ് നൽകുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൊന്നും ഇവർക്ക് യാതൊരു മടിയോ ഉളുപ്പോ ഒരു മനസാക്ഷി കുത്തോ ഒന്നും തോന്നുന്നില്ല. എന്തായാലും ഒരു കാര്യം തോന്നുന്നുണ്ട്, ഈ പെൺകുട്ടിയുടെ സംസാരവും സ്വന്തം ചേച്ചിക്ക് ജീവിതത്തിൽ എന്ത് സംഭവിച്ചു തന്നെ കാരണം എന്നുള്ള യാതൊരു ചിന്തയുമില്ലാതെ ഇങ്ങനെ ബെല്ലും ബ്രേക്കും ഒക്കെ ഇല്ലാതെ സംസാരിക്കുന്ന ഈ ഒരു സ്വഭാവം, ഈ ഒരു സംസാരവും കേട്ടിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്ത് തോന്നുന്നു എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വേറെ പല സംഭവങ്ങളും, ഇത് ഒറ്റപ്പെട്ടൊരു സംഭവമല്ല, ധാരാളം ഇങ്ങനത്തെ പ്രണയങ്ങളും സംഭവങ്ങളും ഒക്കെ ഓരോ ദിവസവും ഇങ്ങനെ പൊട്ടിമുളച്ച് വരിക. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ഇതൊന്നും വെളിയിൽ അറിയാതെ പോകുന്ന ഒരു കാലമായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയയും യൂട്യൂബ് പോലെയുള്ള പ്ലാറ്റ്ഫോമും ഒന്നും ഇല്ലാതിരുന്നുകൊണ്ട് വലുതായിട്ട് ആർക്കും ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും അറിയാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നാണെങ്കിലോ ഈ നടക്കുന്നതൊക്കെ ഈ പറയുന്നവർ തന്നെ അതൊക്കെ വീഡിയോ ആക്കിയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇതെല്ലാവരോടും ഷെയർ ചെയ്യുന്ന ഒരു കാലമായി കഴിഞ്ഞു ഇന്ന്. എന്ത് പറയാനാ ഇതൊക്കെ കണ്ടിട്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോയുമായിട്ട് കാണാം. Thanks for watching.